നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരം ആങ്ഹേൽ ഡി മരിയക്ക് ഈ ദിവസങ്ങളിൽ എത്ര മെസ്സേജുകൾ വന്നിട്ടുണ്ടാവും? ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ചിലപ്പോൾ മില്യൺ മെസ്സേജ് വരെ വന്നിട്ടുണ്ടാവും. അത്രയധികം ആരാധകരുണ്ടല്ലോ Argentina ക്ക്. ആങ്ഹേൽ ഡി മരിയക്ക് വലിയ രൂപത്തിലുള്ള ഒരു സ്നേഹം ആരാധകരിപ്പോൾ നൽകുന്നുണ്ട്. അവരുടെ കാവൽ മാലാഖ അർജന്റീൻ ദേശീയ ടീമിൽ നിന്ന് വിടവാങ്ങിയ സമയമാണല്ലോ. അങ്ങനെ വന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മെസ്സേജുകളിൽ ഒന്ന് തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ മെസ്സേജാണത്. മിയ ബെലൻ എന്ന പതിനൊന്നുകാരി തൻ്റെ പിതാവിന് എഴുതുന്ന ലെറ്റർ. ഇപ്പം Angel Di Maria ഗോളടിച്ചു കഴിഞ്ഞാൽ കാണിക്കുന്ന ഹാർട്ട് സെലിബ്രേഷനൊക്കെ ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോർഗലീന കർഡോസോക്കും മക്കൾക്കും ഒക്കെ സമർപ്പിച്ച് ആ ഗോൾ ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഗോൾ ഡെഡിക്കേഷൻ അർഹിക്കുന്ന ഒരാൾ കൂടിയായിട്ടുള്ള പതിനൊന്നുകാരി മിയ ബെലൻ തൻ്റെ പിതാവിനെ കുറിച്ച് കുറിച്ചിട്ടിരിക്കുന്ന വാക്കുകൾ അത് വല്ലാത്തതാണ്, ഹൃദയത്തിൽ തൊടുന്ന ഒന്നാണ്. അവളുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഡിയർ ഡാഡി, എനിക്കറിയാം ഒരുപാട് ആളുകൾ ഈ ഒരു ദിവസം ഒരിക്കലും വരരുത് എന്ന് ആഗ്രഹിച്ചവരായിരിക്കും നിങ്ങളുടെ വിരമിക്കൽ. പക്ഷെ അത് വന്നു. ഒരു കരിയർ, പതിനാറ് വർഷക്കാലം നീണ്ടു നിന്ന ഒരു കരിയർ ഇവിടെ അവസാനിക്കുന്നു. എനിക്കറിയാം നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്ത് ഒരുപാട് പേരുണ്ട്. അവർ പോലും ഈ ദിവസം വരരുത്, നിങ്ങൾ അർജന്റീൻ ദേശീയ ടീമിൽ നിന്ന് വിടവാങ്ങരുത് എന്നിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു. പക്ഷെ എപ്പോഴും നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. തടസ്സങ്ങളാകുന്ന വാതിലിനുമേൽ നിങ്ങൾ തലയിട്ടിടിച്ചുകൊണ്ടേയിരുന്നു. ആ ഒരു വലിയ എഫേർട്ടിൻ്റെ ഫലമായിട്ട് ആ തടസ്സങ്ങളൊക്കെ പൊട്ടിപ്പോയി. നിങ്ങൾ ആറ് വ്യത്യസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചു, വല്ലാതെ സഫർ ചെയ്തു, ഒരുപാട് വർഷങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി. പക്ഷേ ഒടുവിലിതാ ഈ ഒരു റിവാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ ആ ഒരു വലിയ മെഡൽ സ്വന്തമാക്കി, വലിയ നേട്ടം, വേൾഡ് കപ്പ്, അത് കൂടാതെ പിന്നെയും ഒരുപാട് കിരീടങ്ങൾ, മുപ്പത്തിനാലെണ്ണം. സെർട്ടൻലി ഒരു ഹ്യൂജ് സ്റ്റെപ്പാണ് നിങ്ങൾ ദേശീയ ടീമിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ക്ലബിലും അതുപോലെ തന്നെ ക്ലബിനും രാജ്യത്തിനും ഒക്കെയായിട്ട് നിങ്ങൾ മികച്ച പ്രകടനം നടത്തി. വെംബ്ലിയിലും മാറക്കാനയിലും ഖത്തറിലും നിങ്ങൾ ഇതിഹാസങ്ങൾ രചിച്ചു. ഈ മൂന്ന് പ്ലേസുകൾ തീർച്ചയായിട്ടും എക്കാലത്തേക്കും നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കരിയറിൽ മാർക്ക് ചെയ്യപ്പെട്ടിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ മാർക്ക് ആ സ്ഥലങ്ങളിലും പതിഞ്ഞിരിക്കുകയാണ്. കണ്ണുനീരിനിടയിൽ, വേദനക്കിടയിൽ നിങ്ങൾ ഗുഡ് ബൈ പറയുകയാണ് ഈ ഒരു ടീമിനോട്. നിങ്ങളോട് അർജന്റീന ആരാധകരും ഗുഡ് ബൈ പറയുന്നു. വലിയ സ്നേഹവും അഫെക്ഷനും നിങ്ങൾക്ക് നൽകുന്നു.
ഇനി എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതം ആ ഒരു ടീഷർട്ടിന് വേണ്ടി, അർജന്റീൻ ജേഴ്സിക്ക് വേണ്ടി സമർപ്പിച്ച ജീവിതം അതായിരുന്നു നിങ്ങളുടേത്. ഏറ്റവും അധികം ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ട ഒരാൾ, ഏറ്റവും അധികം വെറുക്കപ്പെട്ട ഒരാൾ പിന്നീട് ഏറ്റവും അധികം സ്നേഹം നേടിയ ഒരാളായിട്ട് മാറുന്നു അതേ സമയം തന്നെ. വല്ലാത്തൊരു ജേണിയായിരുന്നു ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം ഒടുവിൽ നിങ്ങൾ നേടിയെടുക്കുകയും ചെയ്തു. എനിക്കറിയാം ഒരുപാട് പേർക്ക് നിങ്ങൾ ഹീറോ ആയിരിക്കില്ല, ദേശീയ ടീമിൽ അത്ര വലിയ മികവ് കാണിച്ചവനാണെന്ന് ഒരു പക്ഷേ ചിലരെങ്കിലും നിങ്ങളെ കാണുന്നുണ്ടാവില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മികച്ച താരം നിങ്ങളാണ്, ഏറ്റവും ബെസ്റ്റ് പേഴ്സണും നിങ്ങളാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ ഫാമിലി ലൈഫ് എൻജോയ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകും. നിങ്ങളുടെ നിമിഷങ്ങൾ വരുന്ന ദിവസങ്ങളിൽ എല്ലായ്പ്പോഴും എന്ന പോലെ മനോഹരമായിരിക്കും. കളിക്കളത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ കണ്ണുനീരുകൾ, നിങ്ങളുടെ ആ ഒരു മാഡ്നെസ് തീർച്ചയായിട്ടും മിസ് ചെയ്യപ്പെടും. അർജന്റീൻ ജേഴ്സിയിൽ മിസ് ചെയ്യപ്പെടും. എനിക്കുറപ്പുണ്ട് നിങ്ങളുടെ കരിയർ ഭാവിയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാർക്ക് ചെയ്യപ്പെടുമെന്ന്. ഇന്നത്തെ ഈ മുദ്രകൾ, ദേശീയ ടീമിൽ നിങ്ങൾ കളി അവസാനിപ്പിക്കുമ്പോഴുള്ള ഈ ഒരു മാർക്കുകൾ, എന്തായാലും ഞാൻ നിങ്ങളൊരു പ്ലെയർ എന്ന രൂപത്തിലല്ല ഓർക്കുന്നത്, മറിച്ച് ഒരു ഹീറോ ആയിട്ടാണ്. എല്ലാം നേടിയെടുക്കാൻ കഴിഞ്ഞൊരു ഹീറോ, വേൾഡ് കപ്പും മറ്റു പലതും നേടിയെടുത്തിട്ടുള്ള ഒരു ഹീറോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭാഗമാവാൻ, നിങ്ങൾക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നിങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയുന്നതിൽ ഞാൻ ജീവിതത്തോട് തന്നെ നന്ദി പറയുന്നു. എനിക്കറിയാം നിങ്ങൾ വർഷങ്ങളോളം ഇനി വരാനിരിക്കുന്ന ഒരുപാട് വർഷക്കാലം ഓർമ്മിക്കപ്പെടും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ എല്ലായ്പ്പോഴും ലോകത്തെ മികച്ച താരങ്ങളുടെ ഗണത്തിൽ പരിഗണിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതല്ല, എനിക്ക് നിങ്ങൾ ലോകത്തെ ഏറ്റവും മികച്ച താരമാണ്, ലോകത്തെ ഗ്രേറ്റസ്റ്റ് പ്ലെയറാണ്. എല്ലായ്പ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാനുണ്ടാകും. എല്ലായിടത്തും നിങ്ങൾക്ക് വേണ്ടി ചീർ ചെയ്യാൻ വേണ്ടി ഞാനുണ്ടാകും. നിങ്ങളെ ഞാൻ അത്രയധികം അഡ്മയർ ചെയ്യുന്നു. എനിക്കിനി കൂടുതൽ വാക്കുകൾ കിട്ടുന്നില്ല. ഞാനിപ്പോൾ എത്രത്തോളം അഭിമാനം കൊള്ളുന്നുണ്ട് എന്നുള്ളതിന്, നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഞാൻ എത്രത്തോളം അഭിമാനം കൊള്ളുന്നു എന്നതിന് എനിക്കിനി പറയാൻ വാക്കുകളില്ല. I love you എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പതിനൊന്നുകാരി തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. Angel Di Maria അവർ പറയുന്നുണ്ട്, ആ പതിനൊന്നുകാരി പറയുന്നുണ്ട്, നിങ്ങളൊരു പക്ഷേ അത്ര വലിയ കളിക്കാരനായിട്ട് പലരും നിങ്ങളെ കാണുന്നുണ്ടാവില്ല, അങ്ങനെ ആര് കണ്ടില്ലെങ്കിലും ലോകത്തെ ഏറ്റവും മികച്ച താരം എനിക്ക് നിങ്ങളാണ്, എൻ്റെ ഹീറോയാണ് എന്ന് തൻ്റെ പിതാവിനോടുള്ള സ്നേഹം ആ വരികളിൽ വ്യക്തമായിട്ട് കാണാം. പക്ഷേ ലോക ഫുട്ബോളിലെ എണ്ണം പറഞ്ഞ താരങ്ങളിൽ ഒരാളായിട്ട് തന്നെയാണ് ആംഗേൽ ഡി മരിയയെ ഫുട്ബോൾ ലോകം കാണുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തൊരു കരിയറാണ് അദ്ദേഹത്തിൻ്റേത്. മുപ്പത്തിയാറാമത്തെ വയസ്സിൽ അർജന്റീൻ ദേശീയ ടീമിൽ നിന്ന് അദ്ദേഹം വിരമിക്കുമ്പോൾ അർജന്റീൻ താരങ്ങളും അവരുടെ കോച്ചും ഇപ്പോഴും ശ്രമിക്കുകയാണ്, വിരമിക്കരുത്, ഒരു വർഷം കൂടി കളിക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. അത്രയധികം ആ ടീം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്നർത്ഥം. Argentina യുടെ ഇരുപത്തിയെട്ട് വർഷക്കാലത്തെ കിരീടക്ഷാമം അവസാനിപ്പിച്ചുകൊണ്ട് മാറക്കാനയിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തിയപ്പോ വിജയ ഗോൾ പിറന്നത് ആ ബൂട്ടിൽ നിന്നായിരുന്നില്ലേ? Argentina വേൾഡ് കപ്പ് നേടിയ ഫൈനൽ മത്സരത്തിനും അദ്ദേഹത്തിന്റെ വക ഗോൾ ഉണ്ടായിരുന്നില്ലേ? സോ Argentina ക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഒരു കാവൽ മാലാഖയായി അദ്ദേഹം ഉണ്ടായിരുന്നു. റൊസാരിയോയിലാണ് അദ്ദേഹത്തിൻ്റെയും ജനനം. അതെ, Messi ജനിച്ച അതേ റൊസാരിയോയിൽ Messi ക്കൊപ്പം കിരീട നേട്ടങ്ങൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് കൂടി നമ്മൾ നോക്കണം. Messi കിരീടം നേടുമ്പോൾ, Argentina കിരീടം നേടുമ്പോൾ Messi ക്ക് തൊട്ടരികിൽ ഒപ്പം തന്നെ ആംഗേൽ ഡി മരിയയും ഉണ്ടായിരുന്നു. ആംഗേൽ ഡി മരിയയും Messi യും പരസ്പര പൂരകങ്ങളായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് Copa America യുടെ സെമി ഫൈനൽ മത്സരത്തിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ Leo Messi തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞത്, ഈ സെമി നമുക്ക് വിജയിക്കണം, ഫൈനൽ നമുക്ക് ആംഗേൽ ഡി മരിയയ്ക്ക് വേണ്ടി കളിക്കണമെന്ന്. അത്രത്തോളം ആ ടീമും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Argentina യുടെ അണ്ടർ ട്വന്റി ടീമിലും അണ്ടർ ട്വന്റി ത്രീ ടീമിലും ഒക്കെ കളിച്ചു. രണ്ടായിരത്തി എട്ട് മുതലാണ് അവരുടെ സീനിയർ ടീമിന് വേണ്ടി അദ്ദേഹം കളിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ, മുപ്പത്തിയൊന്ന് ഗോളുകൾ. ആ മുപ്പത്തി ഒന്നില് പലതും നമ്മൾ പറഞ്ഞ പോലെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഗോളുകളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. രണ്ടായിരത്തി പതിനാലിലെ വേൾഡ് കപ്പിന്റെ ഫൈനൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റാത്ത കാര്യം നിങ്ങൾക്കറിയാം. അന്ന് വേൾഡ് കപ്പിൽ അവർക്ക് മുത്തമിടാൻ കഴിഞ്ഞില്ല. പക്ഷേ എട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആ വേൾഡ് കപ്പിൽ മുത്തമിട്ടു. കോപ്പയിൽ ഇപ്പോൾ രണ്ട് തവണ മുത്തമിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഫൈനലിസിമയിൽ മുത്തമിട്ടു. ഒളിമ്പിക് ഗെയിമിൽ അദ്ദേഹം ഗോൾഡൻ മെഡൽ രണ്ടായിരത്തി എട്ട് ബീജിങ്ങിൽ വെച്ച് നേടിയിട്ടുണ്ടായിരുന്നു. അണ്ടർ ട്വന്റി വേൾഡ് കപ്പിൽ രണ്ടായിരത്തി ഏഴില് വിന്നറായിരുന്നു. അങ്ങനെ സകലതും നേടിയിട്ടാണ് സാർത്ഥകമായ ഒരു കരിയർ അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞുമോൾ പറഞ്ഞ പോലെ ഇതിനേക്കാൾ മനോഹരമായിട്ട് എങ്ങനെയാണ് ഒരു കരിയർ ഉണ്ടാവുക? ആ അവള് പറയുന്നില്ല, പതിനൊന്നുകാരി പറയുന്നില്ലേ, ഞാനിപ്പോ എത്രത്തോളം നിങ്ങളെ ഓർത്ത് അഭിമാനം കൊള്ളുന്നു എന്ന് എനിക്ക് വാക്കുകൾ കൊണ്ട് പറയാനാവില്ല എന്ന്. അതെ, അദ്ദേഹം അവരുടെ കുടുംബത്തിൻ്റെ മാത്രമല്ല, അർജന്റീൻ ഫുട്ബോളിൻ്റെ മാത്രമല്ല, ലോക ഫുട്ബോളിൻ്റെ തന്നെ അഭിമാന സ്തംഭമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.